Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ആഴ്ച നമുക്ക് ഒരുപാട് IPOകൾ വരുന്നുണ്ട്. അതിലാദ്യത്തെ IPO DEE DEVOPMENT എഞ്ചിനീയേഴ്സിൻ്റെ IPO ആണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കമ്പനി കൂടിയാണ്. 418 കോടി രൂപയുടെ ഒരു കുഞ്ഞൻ IPO ആണ്. സോ അതിനെ റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് IPO fans വളരെ കുറവാണ്. എന്നാലും നമ്മുടെ ഒരു ബിസിനസ്സിനെ കുറിച്ച് മനസ്സിലാക്കുക, പിന്നീടാണെങ്കിലും അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുമ്പോൾ അത് ഉപകരിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കാൻ നിങ്ങൾ എന്നെ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസിനും ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻസിനുമായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഭാഗമാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ DEE DEVOPMENT ENGINEERS ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 418 കോടി രൂപയുടെ IPO ആണ്. ഇതിൽ 325 കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആണ്. ഇതിൽ കമ്പനിക്ക് 175 കോടി രൂപ, 325 കോടി രൂപയിൽ 175 കോടി രൂപയും ഉപയോഗിക്കാൻ പോകുന്നത് അവരുടെ ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ 371 കോടി രൂപയായിട്ട് അവരുടെ ഡെറ്റ് കുറയുന്നതാണ്. വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടിയിട്ടാണ് 75 കോടി രൂപ ഉപയോഗിക്കാൻ പോകുന്നത്. അതുതന്നെ 93 കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. പ്രൊമോട്ടർ, അതായത് ഇപ്പോൾ 100% ഓൺ ചെയ്യുന്ന പ്രൊമോട്ടർ അവർ 30% വിറ്റുകൊണ്ട് അവരുടെ ഹോൾഡിങ്സ് 70% കുറക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിവിഷൻ വരുന്നത്. 418-ൽ 325 കോടി രൂപ ഫ്രഷ് ഇഷ്യൂ, 93 കോടി രൂപ പ്രൊമോട്ടർ അവരുടെ സ്റ്റേക്ക് സെൽ ചെയ്യുന്നതാണ്. പ്രൈസ് ബാൻഡ് 193-നും 203-നും ഇടയിലാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 1402 കോടി രൂപയാണ്. 30% ഡൈല്യൂട്ട് ചെയ്യുന്നത്. IPO ഈ പറയുന്ന 19th June 2024 മുതൽ 21st 2024 വരെയാണ് ഓപ്പൺ ആവുന്നത്. ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത് 26th ജൂണിനാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ബേസിക് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയാം. അപ്പോൾ DEE DEVOPMENT ENGINEERS എന്ന് പറയുന്നത് എന്ത് കമ്പനിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈപ്പിംഗ് സൊല്യൂഷനാണ്. അതായത് oil and gas, power, chemical സെക്ടറിനൊക്കെ തന്നെ അവർക്കൊക്കെ ഈ നല്ല വലിയ പൈപ്പുകൾ ആവശ്യമുണ്ടാകും. ഈ പലതും ഗ്യാസൊക്കെ ട്രാൻസ്മിറ്റ് ചെയ്യാൻ കെമിക്കൽസും കെമിക്കൽ ഇൻഡസ്ട്രീസിലൊക്കെ, കെമിക്കൽ ഫാക്ടറീസിലൊക്കെ കണ്ടിട്ടുണ്ടാകും വലിയ വലിയ പൈപ്പുകൾ. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന കമ്പനിയാണ്, പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനിയാണ്. 9 മാനുഫാക്ചറിങ് ഫെസിലിറ്റിയാണ് ഈ കമ്പനിക്ക് ഇന്ത്യയിലുള്ളത്, മൊത്തത്തിലുള്ളത്. അതിൽ ഇന്ത്യയിലുണ്ട്, അതുപോലെ തന്നെ തായ്ലാൻഡിലുമുണ്ട്. കപ്പാസിറ്റി 94,500 മെട്രിക് ടൺ പെർ ആനം കപ്പാസിറ്റിയാണ് ഇവർക്ക് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളത്. 52% മാത്രമാണ് ഇവരുടെ കപ്പാസിറ്റി ഇവർ യൂട്ടിലൈസ് ചെയ്യുന്നത്. അതായത് ഇവർക്ക് നേരെ ഡബിൾ കപ്പാസിറ്റി ഉണ്ട്, പക്ഷേ ഇപ്പോൾ 52% മാത്രമാണ് കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ ചെയ്യുന്നത്. കഴിഞ്ഞ 9 മാസത്തെ കണക്കാണ് ഞാൻ സൂചിപ്പിച്ചത്. 2024-ലെ ഫസ്റ്റ് 9 മാസത്തെ കണക്കാണ് ഞാൻ പറഞ്ഞത്. 2024 ഫെബ്രുവരിയിലും ഏപ്രിലുമായിട്ട് അവർ 6000 metric ton per annum capacity ആസാമിൽ കമ്മീഷൻ ചെയ്തിട്ടുണ്ട്. ഒരു 3000 മെട്രിക് ടൺ കപ്പാസിറ്റിയുള്ള ഫെസിലിറ്റി അഞ്ചാറിൽ അവർ കപ്പാസിറ്റി, അതായത് ഗുജറാത്തിൽ ചെയ്തിട്ടുണ്ട്. ഈ അഞ്ചാർ കപ്പാസിറ്റി അവർ ഓൾറെഡി ഉള്ളത് കപ്പാസിറ്റി അഡീഷൻ ചെയ്തതാണ്. അത് അവിടെ ഒരു ഇൻസ്പെക്ഷനൊക്കെ നടത്തുകയുണ്ടായി. അതുകൂടി കൂട്ടുന്ന സമയത്ത് 1,12,500 million ton per annum capacity ആയിട്ട് ഈ കമ്പനിയുടെ മൊത്തം പ്രൊഡക്ഷൻ കൂടും. അതായത് 19% ഗ്രോത്താണ് കഴിഞ്ഞ 9 മാസം കൊണ്ട് കപ്പാസിറ്റി അഡീഷനിൽ വന്നിരിക്കുന്നത്. ഈ ഇന്ത്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റിയാണ് ഇവർക്കുള്ളത്. ഈ പാൽവാൽ 3 എന്ന് പറയുന്ന ഒരു പ്ലാന്റും കൂടി ഇവരുടെ പാൽവാൽ 3-ൽ ഒരു ഇൻസ്പെക്ഷൻ നടക്കുകയുണ്ടായി ഏപ്രിൽ 2024 ലേറ്റസ്റ്റ് ആയിട്ട്. അത് ചില വയലേഷൻസ് റൂൾസൊക്കെ വയലേറ്റ് ചെയ്തതായിട്ട് കണ്ടുപിടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഫാക്ടറീസ് ആക്ടിൻ്റെയൊക്കെ വയലേഷൻ ഉണ്ടായിരുന്നു, 1948 ഫാക്ടറീസ് ആക്ടിൻ്റെ വയലേഷൻ ഉണ്ടായെന്ന് പറയുകയാണ്. അത് ഇനിയും അതിൻ്റെ കാര്യങ്ങൾ റെക്ടിഫൈ ചെയ്ത് വരുന്നേ ഉള്ളൂ എന്നുള്ളതാണ് കമ്പനി കാണിക്കാൻ എനിക്കറിയാൻ സാധിച്ചത്. ഇനി ഈ കമ്പനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൈപ്പ് ലൈൻ വഴിയൊക്കെ ഈ കെമിക്കലും പൈപ്പ് ഗ്യാസൊക്കെ ട്രാൻസ്മിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പൈപ്പുകളാണ് ഉണ്ടാക്കുന്നത്. നാഷണൽ ഹൈഡ്രജൻ കമ്മീഷൻ ഇപ്പോൾ ഓൾറെഡി ഇൻ ഫോഴ്സാണ്. കുറച്ചുകൂടി വർഷങ്ങൾ എടുക്കുമായിരിക്കും അത് പുറത്ത് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ ഈ കമ്പനിക്ക് ആ ഒരു സമയത്തും കുറച്ചുകൂടി അഡീഷൻസ് അല്ലെങ്കിൽ കുറച്ചുകൂടി അഡ്വാൻറ്റേജ് കിട്ടാൻ സാധ്യതയുണ്ട്. ഓയിൽ ആൻഡ് ഗ്യാസിലും കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു ഹൈഡ്രജൻ മിഷൻ്റെ ഭാഗമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അവരുടെ ഒരു റവന്യൂയുടെ മൊത്തം റവന്യൂയുടെ 50% ഈ ഒരു സെഗ്മെൻറ്റിൽ നിന്നാണ് വരുന്നത്, ഈ ഓയിൽ ആൻഡ് ഗ്യാസ് ട്രാൻസ്മിഷനിലൊക്കെ നിന്നാണ് വരുന്നത്. അതുപോലെ തന്നെ കമ്പനിയുടെ മറ്റൊരു പല ആൾക്കാരും ഈ ഒരു കമ്പനിയെ ഒരു റിന്യൂവബിൾ എനർജി പ്ലെയർ എന്ന രീതിയിലും പോർട്രേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനത് വിശദമായിട്ട് നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഈ കമ്പനി വിൻഡ് ടർബൈൻസ് ഫാബ്രിക്കേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിൻ്റെ റവന്യൂ എന്ന് പറയുന്നത് വെറും 4 മുതൽ 5% വരെയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് ഇതൊരു clear cut renewal energy player ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. 4 മുതൽ 5% മാത്രം വരെ വരുന്ന റവന്യൂ വരുന്ന ഒരു സെഗ്മെൻറ്റിൽ നമുക്കതിനെ ഒരു റിന്യൂവൽ എനർജി പ്ലെയർ എന്ന രീതിയിൽ പോർട്രേറ്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി ഈ കമ്പനിയുടെ മാർജിൻ നമുക്കൊന്ന് നോക്കാം. ഇനി ഏതൊരു കമ്പനി ആയാലും നമുക്കതിൻ്റെ മാർജിനാണല്ലോ പ്രധാനം. അപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം 2022-23 സാമ്പത്തിക വർഷത്തിൽ റവന്യൂ 595 കോടി രൂപയുടെ സെയിൽസാണ് കമ്പനി ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ കഴിഞ്ഞ 9 മാസമായിട്ട് 2024 സാമ്പത്തിക വർഷത്തിൽ കഴിഞ്ഞ 9 മാസമായിട്ട് 545 കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഉണ്ടാക്കിയത്. മാർജിൻ, ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ വെറും 8.6%. അതിൽ തന്നെ കൂടുതലായിട്ടും ഈ കമ്പനിയിൽ നിന്ന് സെയിൽസ് മാത്രമല്ല, ഫോറക്സ് ഗെയിൻ ഉണ്ടായിട്ടുണ്ട്, ഇൻട്രസ്റ്റ് ഇൻകം വന്നിട്ടുണ്ട്, ലാബിലിറ്റി റിട്ടേൺ ബാക്ക് ചെയ്തത് ക്യാപിറ്റൽ ഗെയിൻ തിരിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടാണ് ഈ പ്രോഫിറ്റ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി ഇത് നോക്കുന്ന സമയത്ത് മാർജിൻ എന്ന് പറയുന്നത് വെറും 6.9% ഈ കഴിഞ്ഞ 9 മാസത്തത്. അപ്പോൾ ബിസിനസ് ഭയങ്കരമായിട്ട് വർക്കിംഗ് ക്യാപിറ്റൽ, അതായത് ഇവർ അറിയാലോ, ഇവർ പൈപ്പുകൾ ഉണ്ടാക്കുന്നു, അവർ റോ മെറ്റീരിയൽ കടം വാങ്ങുന്നു, ആ റോ മെറ്റീരിയൽ ഡെറ്റേഴ്സ് റീപേയ്മെൻറ്റ് ഒരു 3 മാസം എടുക്കുന്നുണ്ട്. അതായത് ഇവരൊരു സാധനം കടത്തിന് വാങ്ങിക്കഴിഞ്ഞാൽ ആ കടം തിരിച്ചു കൊടുക്കാൻ ഇവർക്ക് 3 മാസം സമയം ആവശ്യമുണ്ട്. അതേപോലെ തന്നെ ഇവരൊരു സാധനം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ, പൈപ്പ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മിനിമം 6 മാസം അത് ഹോൾഡ് ചെയ്തതിന് ശേഷമാണ് ഇവരെ സെല്ലിംഗ് നടക്കുന്നത്. 6 മാസമാണ് ഇൻവെൻട്രി ടേൺ ഓവർ വരുന്നത്, 3 മാസമാണ് ഡെറ്റേഴ്സ് ടേൺ ഓവർ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഒരുപാട് ക്യാഷ് കയ്യിൽ, ബിസിനസ്സിൻ്റെ കയ്യിൽ ബിസിനസ് നടത്താൻ ആവശ്യമായിട്ട് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്.
ഇതും വളരെ ഇതും ഒരു കാരണമാണ് ഈ നെറ്റ് മാർജിൻ കുറയാൻ വേണ്ടിയിട്ട്. നെറ്റ് പ്രോഫിറ്റിൻ്റെ മാർജിനോ കഴിഞ്ഞ 9 മാസത്തെ നോക്കിക്കഴിഞ്ഞാൽ 14 കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. 2.6% നെറ്റ് മാർജിൻ, ഇതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ 2.6% മാർജിൻ മാത്രമേ ഉള്ളൂ. അതായത് 100 രൂപയുടെ കച്ചവടം നടക്കുന്ന സമയത്ത് വെറും 2 രൂപ 60 പൈസയാണ് കമ്പനിക്ക് എല്ലാം കഴിഞ്ഞിട്ട് കിട്ടുന്നതെന്നർത്ഥം. അപ്പോൾ ഈ ഓപ്പറേറ്റിംഗ് നോൺ ഓപ്പറേറ്റിംഗ് ഗെയിൻസും ഇതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പലതരത്തിലുള്ള റവന്യൂ നമ്മൾ എപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് അവരുടെ പ്രോഫിറ്റിൽ നിന്ന് മാത്രം അവരുടെ സെയിൽസിൽ നിന്ന് എത്ര പൈസ കിട്ടുന്നു, അതിൻ്റെ അവരുടെ എക്സ്പെൻസ് കഴിഞ്ഞിട്ട് ബാക്കി എത്ര വരുന്നു, അത് മാത്രം. ബാക്കിയുള്ള ഗെയിനൊന്നും നമുക്ക് സ്ഥിരമായിട്ടുണ്ടാവുന്നതല്ലല്ലോ. അതുപോലെ തന്നെ 45% റിഡക്ഷൻ ഇൻട്രസ്റ്റ് എക്സ്പെൻസിലുണ്ടാകും. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 325 കോടി രൂപ അവർ എന്ത് ചെയ്യുന്നുണ്ട്, 325 കോടി രൂപ ഫ്രഷ് ഇഷ്യൂ ചെയ്തതിന് 175 കോടി രൂപയുടെ ഡെറ്റ് അവർ റീപേ ചെയ്യുന്നുണ്ട്. അതുവഴി അവർക്ക് ഏകദേശം ഇൻട്രസ്റ്റ് എക്സ്പെൻസിൽ 45% കുറവ് വരും, ഡെറ്റ് റീപേമെൻറ്റ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ നെറ്റ് മാർജിൻ ഇപ്പോഴുള്ള 2.5% 5% ക്രോസ് ചെയ്യുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. സോ 5% മാർജിനാണ് കൂടുതലായിട്ടും വരാൻ പോകുന്നത്. ഒരു മാക്സിമം ഒരു 5% മാർജിനാണ് അവർ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടാകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ടെക്നിക്കൽ എക്സ്പെർട്ടൈസും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പം ഈ ഇൻഡസ്ട്രിയുടെ ഡിമാൻഡിനനുസരിച്ചിട്ട് വലിയ രീതിയിലുള്ള ജമ്പ് ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ ഒരു മാർജിൻ ഇതുപോലുള്ള കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഓർഡർ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ ജനുവരി പ്രകാരമുള്ള ഓർഡർ ബുക്ക് 828 കോടി രൂപയുടെ ഓർഡർ ബുക്കാണുള്ളത്. അതും അടുത്ത 12 മാസത്തിനുള്ളിൽ ചെയ്യേണ്ടതാണ്, ചെയ്ത് തീർക്കേണ്ട ഓർഡറാണുള്ളത്. ക്യാപെക്സ് 81 കോടി രൂപയുടെ ക്യാപെക്സ് ആണ് ഈ കഴിഞ്ഞ 9 മാസത്തിനുള്ളിൽ അവർ ചെയ്തിരിക്കുന്നത്. അത് ഈ ഒരു ഗ്രോത്ത് സപ്പോർട്ട് ചെയ്യുന്നതിന് ഈക്വലാണ്. അതുതന്നെ ആനുവലൈസ്ഡ് റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 9 മാസത്തെ റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ 5% റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡും അതുപോലെ റിട്ടേൺ ഓൺ ഇക്വിറ്റിയും. അത് മറ്റുള്ളവരെ ഇവരുടെ പ്ലേയേഴ്സിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ കുറവാണ്. കാരണം ഇബിറ്റ മാർജിൻ ഇമ്പ്രൂവ് ചെയ്യുന്നില്ല, സിംഗിൾ ഡിജിറ്റിൽ തന്നെയാണുള്ളത്. റിട്ടേൺ റേഷ്യോസും സിംഗിൾ ഡിജിറ്റ്, 5% റിട്ടേൺ ഓൺ equity, 5% return on capital employed എന്ന് പറയുമ്പം മറ്റു ഒരുപാട് ബിസിനസ്സുകൾ നമുക്ക് അവൈലബിൾ ഉണ്ട്. നമ്മൾ ആസ് എൻ ഇൻവെസ്റ്റർ നമുക്കിതിൽ തന്നെ വേണമെന്നില്ല, നമുക്ക് ഒരുപാട് കമ്പനികൾ അവൈലബിൾ ആണ്. നല്ല മാർജിൻ നോക്കി നല്ല മാർജിൻ കിട്ടുന്ന ബിസിനസ്സുകൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുതന്നെ ഓർഡർ ബുക്ക് കപ്പാസിറ്റി ഒരുപാടുണ്ട്, പക്ഷേ ഓർഡർ ബുക്ക് ആകെ 828 കോടി രൂപയുടെ ഉള്ളൂ. പുവർ മാർജിനാണ്, ക്യാഷ് ഫ്ലോ അത്രമാത്രം പോസിറ്റീവായിട്ട് തോന്നുന്നില്ല. ഇനി IPOയുടെ പ്രൈസിങ് നോക്കാം. കഴിഞ്ഞ 9 മാസത്തെ കമ്പനിയുടെ EPS എന്ന് പറയുന്നത് 2 രൂപ 70 പൈസയാണ്. അങ്ങനെയാണെങ്കിൽ 56x 2024-ന്റെ ബേസിൽ ഇതിനെ പ്രൈസ് ചെയ്യുമ്പോൾ വരുന്നത്. അതുപോലെ തന്നെ എല്ലാ പോസിറ്റീവ് കേസുകളിലും പുതിയ ഫെസിലിറ്റിയും എല്ലാം ഓപ്പറേറ്റ് ആയാൽ പോലും ഇൻട്രസ്റ്റ് എക്സ്പെൻസ് കുറഞ്ഞാലും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ 2025-ലെ EPS maximum ഒരു 5 രൂപ 80 പൈസയായിരിക്കും വരിക. അങ്ങനെയാണെങ്കിൽ പോലും പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് 35x വരുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് IPO fully priced ആണ്. ആ ഒരു രീതിയിൽ ബെസ്റ്റ് സിനാരിയോയിൽ പോലും എല്ലാ കേസുകളും കമ്പനിക്ക് അനുകൂലമായി വന്നാൽ പോലും ബെസ്റ്റ് സിനാരിയോയിൽ പോലും കമ്പനിയുടെ മാക്സിമം 5.80 ആണ് EPS വരിക. അങ്ങനെ നോക്കുമ്പോൾ 35x fully priced ആണ് IPO.
അതുപോലെ തന്നെ ഇനി എൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പറേറ്റിംഗ് മാർജിൻ കുറവാണ്. അതുപോലെ തന്നെ വിസിബിലിറ്റി വളരെ കുറവാണ്. ഇമ്പ്രൂവ്മെൻറ്റ് എത്രമാത്രം ഉണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതിൻ്റെ വേസ്റ്റ് സിനാരിയോ നിന്നും ബെസ്റ്റ് സിനാരിയോ എടുത്താൽ പോലും 5 രൂപ 80 പൈസയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഫണ്ടമെൻ്റൽസ് അൺഎക്സൈറ്റിംഗ് ആണ്. നമുക്ക് അത്രമാത്രം വലിയൊരു ഫണ്ടമെൻ്റൽസ് ഉണ്ട് എന്നാൽ പിന്നെ ഇതൊക്കെ ഇപ്പോഴത്തെ സിറ്റുവേഷനാണ്, ഭാവിയിൽ ഭയങ്കരമായിട്ട് ചെയ്യും വേണ്ട. നമുക്ക് ഗ്യാസ് ആൻഡ് ഓയിൽ സെക്ടറിൽ പ്ലേ ചെയ്യാൻ നമുക്ക് ബെസ്റ്റ് പ്ലെയർ ഗെയിലുണ്ട് നമ്മളെ കയ്യിൽ. സോ അതും 220 റുപ്പീസ് ആ ലെവലിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരിക്കലും IPO ഒരു ബൈ ആണെന്ന് തോന്നുന്നേയില്ല. ഒന്നും കൂടി പറയട്ടെ സുഹൃത്തുക്കളെ, ഇത് എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ കാൽക്കുലേഷൻ. കാരണം ഇപ്പോഴത്തെ മാർക്കറ്റ് സിറ്റുവേഷൻ വെച്ച് ഏതൊരു പൊട്ട IPO വന്നു കഴിഞ്ഞാലും വാല്യുവേഷൻ വൈസ് ഒരു ബേസിസും ഇല്ലെങ്കിലും വളരെ ഹൈ പ്രൈസിൽ ഈ ആക്സിയോ ഈ കഴിഞ്ഞ ഇന്നലെ ലിസ്റ്റ് ചെയ്ത IPO, I was completely against the fundamental. ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല, പക്ഷേ നമ്മുടെ ഗ്രൂപ്പിലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു I am not okay with the fundamentals and valuation. പക്ഷേ അത് ലിസ്റ്റ് ചെയ്തത് വളരെ ഹൈലി പ്രൈസ്ഡ് ആണ്. പക്ഷേ ഇതിപ്പോഴത്തെ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് അനുസരിച്ച് നമുക്ക് പ്രൈസിങ് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എവിടെ വരുന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളത് പോർട്ട്ഫോളിയോയിൽ എടുത്തു വെച്ചിട്ട് കഴിയുമ്പോഴാണ് പിന്നീട് അങ്ങോട്ട് വിഷമം മനസ്സിലാകുന്നത്. ഏതെങ്കിലും ക്രാഷിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് പിന്നെ റിക്കവർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഒരു ഫാൻസി വാല്യുവേഷനുള്ള സ്റ്റോക്ക് നമുക്കില്ല. ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള നല്ല ഫണ്ടമെൻ്റൽസ് ഉള്ള സ്റ്റോക്സ് ഉള്ള സ്ഥിതിക്ക് നമുക്കതിന് ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ, കാശുണ്ടെങ്കിൽ അതിലേക്ക് വാങ്ങുമെന്നല്ലാതെ നമുക്കൊരു ഇങ്ങനെയുള്ള സെർട്ടനിൽ ബെറ്റ് ചെയ്യുന്നവർക്ക് ബെറ്റ് ചെയ്യാം. ഇതെൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് അത് ഉൾക്കൊള്ളാം, അല്ലാതെ തള്ളിക്കളയാം. നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസുമായിട്ട് ചെയ്തതിന് ശേഷം മാത്രം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുന്നതായിരിക്കും നല്ലത്. സോ ഇവിടെ എക്സ്പ്രസ് ചെയ്തിരിക്കുന്ന വ്യൂ എൻ്റെ മാത്രം വ്യൂ ആണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി എല്ലാവർക്കും നന്ദി വീഡിയോ കേട്ടതിന്. അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ മാക്സിമം വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. IPO videos കാണുന്നവർ വളരെ കുറവാണ്. IPO invest ചെയ്യുന്നവർ മാത്രമല്ല, ഒരു ബിസിനസ്സിനെ കുറിച്ച് പറിച്ച് മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്കും IPO video കാണാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.